Good morning. ക്വാളിറ്റിയിലും മൂല്യങ്ങളിലും ഒരു കോംപ്രമൈസും ഇല്ല. ഇതേ പ്രൊഡക്റ്റുകൾ ക്വാളിറ്റിയിലും മൂല്യങ്ങളിലും ടാക്സ് വെട്ടിച്ചോ ചെയ്യുകയാണെങ്കിൽ മറ്റ് ആര് കൊടുക്കുന്നതിലും കുറഞ്ഞ പൈസയ്ക്ക് ഇത് കൊടുക്കാൻ എനിക്കൊരു സിസ്റ്റമുണ്ട്. പക്ഷേ അത് മിസ്യൂസ് ചെയ്യില്ല. അതാണ് പറഞ്ഞത്, മനസാക്ഷിക്ക് വിരുദ്ധമായിട്ടുള്ള ഒന്നും ചെയ്യില്ല. എയ്റ്റീൻ പെർസെൻറ്റേജ് ആണ് ഈ തരം പ്രൊഡക്റ്റുകളുടെ ടാക്സ് വരുന്നത്. ഞങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ച ആരോട് വേണമെങ്കിലും ചോദിച്ചോളൂ, അവർക്കെല്ലാം ജി എസ് ടി ബിൽ കൊടുത്തിട്ടുണ്ട്. സമ്പത്തിൻ്റെ ഏകീകൃത വിതരണം ടാക്സ് സിസ്റ്റം എസ്റ്റാബ്ലിഷ് ചെയ്തപ്പോൾ മഹാരഥന്മാർ അതാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്. അതും ഡിസ്റ്റോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അവരെയെല്ലാം നമ്മളുടെ സുപ്രീം പവർ നോക്കിക്കോളും. നല്ല രീതിയിൽ ഉണ്ടാക്കുന്നത് കൊള്ളാം, അല്ലാതെ ടാക്സ് വെട്ടിച്ചും പിടിച്ചു പറിച്ചും അഴിമതി നടത്തിയും കോടികളുണ്ടാക്കി ആഡംബര വാഹനങ്ങളിൽ ഈ വിശന്നു വലയുന്ന പിഞ്ചു പൈതങ്ങളുടെയും പാവപ്പെട്ട വൃദ്ധ ജനങ്ങളുടെയും മുന്നിലൂടെ പോകുമ്പോൾ ഇവർക്ക് എന്ത് സുഖമാണ് കിട്ടുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.